മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. യാക്കോബ് ലേഖനം 1-ാം അധ്യായം 19-20. എൻ്റെ പ്രിയ സഹോദരരെ, ഓർമ്മിക്കുവിൻ, നിങ്ങൾ കേൾക്കുന്നതിൽ സന്നദ്ധതയുള്ളവരും സംസാരിക്കുന്നതിൽ തിടുക്കം കൂട്ടാത്തവരും കോപിക്കുന്നതിൽ മന്ദഗതിക്കാരും ആയിരിക്കണം. മനുഷ്യന്റെ കോപം ദൈവനീതിയുടെ പ്രവർത്തനത്തിന് പ്രേരണ നൽകുന്നില്ല. എന്താണ്? യാക്കോബ് 1:19-20. മനുഷ്യന്റെ കോപം ദൈവനീതിയുടെ പ്രവർത്തനത്തിന് പ്രേരണ നൽകുന്നില്ല എന്ന് പറഞ്ഞാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. അതായത് നമ്മൾ ഒന്നുകൂടെ തിരസ്കൃതരായിത്തീരും. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിയുടെ ജീവിതത്തിലെ ഒരു സംഭവ കഥ കേട്ടിട്ടുണ്ട്. അതായത് അലക്സാണ്ടർ ചക്രവർത്തിയുടെ ഉറ്റ സ്നേഹിതനായിരുന്നു ക്ലീറ്റസ്. ക്ലീറ്റസ് ഇല്ലാത്ത ഒരു സംഭവം അലക്സാണ്ടറിന്റെ ജീവിതത്തിൽ ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. അലക്സാണ്ടർ ചക്രവർത്തിയുടെ പിതാവ് ഫിലിപ്പ് രാജാവ് ഇതാ വളരെ നല്ല ഉന്നതനായ സൽസ്വഭാവിയായ ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഒരിക്കൽ അലക്സാണ്ടർ ചക്രവർത്തി തൻ്റെ എല്ലാ ഉയർച്ചകളെയും മഹത്വത്തെയും കുറിച്ച് പുകഴ്ത്തി പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അലക്സാണ്ടറിൻ്റെ ഉറ്റ സ്നേഹിതനായ ഫിലിപ്പ് രാജാവിനെ കുറിച്ച് ക്ലീറ്റസ് എന്ന് പറഞ്ഞ ഈ സുഹൃത്ത് പറഞ്ഞു, നിന്റെ എല്ലാ ഉയർച്ചയ്ക്കും മഹത്വത്തിനും കാരണം ആ അപ്പൻ്റെ ഗുണമാണ്, ആ അപ്പൻ്റെ നന്മയാണ്. നിന്റെ അപ്പനില്ലായിരുന്നെങ്കിൽ ഇതൊന്നും നീ ആയിത്തീരുകയില്ലായിരുന്നു എന്ന് പറഞ്ഞതും അലക്സാണ്ടർ ചക്രവർത്തി മുൻകോപത്താൽ വിറച്ചു. ആ ഉറ്റ സ്നേഹിതനാണിത് പറയുന്നതെങ്കിലും പറഞ്ഞു, ഇനി ഒരക്ഷരം നീ ഉരിയാടിപ്പോയാൽ നിന്നെ ഞാൻ തീർത്ത് കളയും. അപ്പോൾ ഈ ക്ലീറ്റസ് എന്ന് പറഞ്ഞ സുഹൃത്ത്, ഈ അലക്സാണ്ടറിൻ്റെ ആത്മമിത്രം പറഞ്ഞു, ഞാനുള്ളത് ഉള്ളതുപോലെ പറയും, നീ ഇന്ന് എത്ര പ്രതാപശാലിയും ഉന്നതനുമായിരിക്കുന്നുവോ അത് നിന്റെ അപ്പൻ്റെ മഹത്വവും മേന്മയും ഒന്നുകൊണ്ട് മാത്രമാണെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ കടാര ഊരി ഈ ക്ലീറ്റസിനെ അലക്സാണ്ടർ ആഞ്ഞു കുത്തി. ഇതാ രക്തത്തിൽ കുളിച്ച് കിടന്ന് പിടഞ്ഞ് ക്ലീറ്റസ് മരിക്കുകയാണ്. അപ്പോൾ മരണാസന്നനായ അലക്സാണ്ടർ മരണാസന്നനായ ക്ലീറ്റസിനെ താങ്ങി നിർത്തിക്കൊണ്ട് പറഞ്ഞു, മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി ലോകം മുഴുവൻ കീഴടക്കി, പക്ഷേ തൻ്റെ കോപത്തെ മാത്രം നിയന്ത്രിക്കാൻ അയാൾക്കായില്ല. ഓ എൻ്റെ പ്രിയ സുഹൃത്തെ ക്ലീറ്റസ് എന്നും പറഞ്ഞ് കരയാനായിട്ട് തുടങ്ങി. ഇതാ ലോകം മുഴുവൻ കീഴടക്കിയ അലക്സാണ്ടർ ചക്രവർത്തിക്ക് പോലും തൻ്റെ കോപത്തെ നിയന്ത്രിക്കാനാവാത്തത് കൊണ്ട് ഒരു നിമിഷം കൊണ്ട് തൻ്റെ കൂട്ടുകാരനെ കൊന്ന, കൂട്ടുകാരൻ്റെ ദാരുണ അന്ത്യത്തിന് വഴിയൊരുക്കി ആത്മമിത്രത്തെ നഷ്ടപ്പെട്ട അവസ്ഥ. ഇതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രയോ തവണ ഈ മുൻകോപം മൂലം നമ്മൾ പീഡിപ്പിക്കപ്പെടുകയും പരിഹസിക്കപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് ഓർക്കുക.
വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ഒരു പ്രാർത്ഥനയുണ്ട്, മുൻകോപം മാറുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥന, സമാധാന പ്രാർത്ഥന എന്നൊക്കെ പറയും. കർത്താവെ, എന്നെ അങ്ങയുടെ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു ഉപകരണമാക്കി മാറ്റണമേ. വിദ്വേഷമുള്ളിടത്ത് സ്നേഹവും, ദ്രോഹമുള്ളിടത്ത് ക്ഷമയും, അന്ധകാരമുള്ളിടത്ത് പ്രകാശവും, സന്താപമുള്ളിടത്ത് സന്തോഷവും ഞാൻ വിതയ്ക്കപ്പെടട്ടെ. സ്നേഹിക്കുന്നതിനേക്കാൾ സ്നേഹിക്കുന്നതിനും മനസ്സിലാക്കപ്പെടുന്നതിനേക്കാൾ മനസ്സിലാക്കുന്നതിനും എനിക്ക് ഇടയാക്കണമേ. എന്തെന്നാൽ കൊടുക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്, സ്നേഹിക്കുമ്പോഴാണ് സ്നേഹിക്കപ്പെടുന്നത്, മരിക്കുമ്പോഴാണ് ഞങ്ങൾ നിത്യജീവിതത്തിലേക്ക് ജനിക്കുന്നതെന്ന് സുഭാഷിതം 30:33 വചനം പറയുന്നു. എന്തെന്നാൽ പാല് കടഞ്ഞാൽ വെണ്ണ കിട്ടും, മൂക്കിനടിച്ചാൽ ഇടിച്ചാൽ ചോര വരും. പാല് കടഞ്ഞാൽ എന്ത് കിട്ടും? വെണ്ണ കിട്ടും. മൂക്കിനിടിച്ചാൽ ചോര വരും. കോപം ഇളക്കി വിട്ടാൽ കലഹം വരും. ഇത് തന്നെയല്ലേ? ഇതാ ചെറുതിൽ നിന്ന് ആരംഭിച്ച് അവസാനം തലമുറകളിലേക്ക് പോലും ഈ വാശിയും വൈരാഗ്യവും പല കുടുംബങ്ങളിലും കടന്നു വരുന്നുണ്ട്. വീണ്ടും സുഭാഷിതം 10:12 പറയുന്നു, വിദ്വേഷം കലഹം ഇളക്കി വിടുന്നു, സ്നേഹമോ എല്ലാ അപരാധങ്ങളും പൊറുക്കുന്നു. സ്നേഹം എന്ത് ചെയ്യും? എല്ലാ അപരാധങ്ങളും പൊറുക്കും. വിദ്വേഷമാണെങ്കിൽ അത് പെറ്റ് പെരുകി മറ്റനേകം പ്രശ്നങ്ങൾക്ക് കാരണമായി തീരുന്നു. സുഭാഷിതം 29:11 വീണ്ടും വചനം പറയുന്നുണ്ട്, ഭോഷൻ കോപത്തെ കടിഞ്ഞാൺ അയച്ചു വിടുന്നു, ജ്ഞാനി അതിനെ ക്ഷമയോടെ നിയന്ത്രിക്കുന്നു. കടിഞ്ഞാണിട്ട് നിയന്ത്രിച്ചില്ല എങ്കിൽ കുതിര വരുതിയിൽ നിൽക്കുകയില്ല. ഇതുപോലെ തന്നെയാണ് കോപത്തെ നിയന്ത്രിക്കുന്നില്ല എങ്കിൽ അത് കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെ നമ്മളെ ആകെ പ്രശ്നത്തിലാക്കി കളയും. അതുകൊണ്ട് കോപമില്ലാത്ത മനുഷ്യര് ആരുമില്ല. ഇതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായത്തിൽ 26-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, കോപിക്കാം, എന്നാൽ പാപം ചെയ്യരുത്. നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നത് വരെ നീണ്ടു പോകാതിരിക്കട്ടെ. കോപിക്കാം, പക്ഷേ എന്ത് ചെയ്യരുത്? കോപവും ദേഷ്യമില്ലാത്ത മനുഷ്യനൊന്നുമില്ല. പക്ഷെ അത് വെച്ചുകൊണ്ടിരിക്കരുത്. അത് വലിയ അഹങ്കാരത്തിലേക്കും വലിയ വെറുപ്പിലേക്കും അതുവഴി പലവിധ രോഗങ്ങളിലേക്കും തള്ളിവിടും. ജീവിതം നശിപ്പിച്ച് കളയും, കുടുംബങ്ങളെ തകർത്ത് കളയും. കോപിക്കാം, ധാർമ്മികമായ കോപം അല്ലെങ്കിൽ ധാർമ്മികമായ നീതി നിഷേധിക്കപ്പെടുന്നിടത്ത് കോപവും എതിർപ്പുകളും ഒക്കെ ഉണ്ടാവും. പക്ഷേ കണ്ണടച്ച് ഒരു മണ്ടനെ പോലെ പോകാനല്ല. എന്നാൽ കോപം സൂര്യനെ പോലെ സൂര്യൻ അസ്തമിക്കുന്നത് വരെ നീണ്ടു പോകാതിരിക്കട്ടെ എന്ന് എഫെസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ 4-ാം അധ്യായം 26-ാം വാക്യത്തിൽ പറയുന്നു. ഇതാ 10ഉം 20ഉം 30ഉം വർഷമായിട്ട് ദാമ്പത്യ ജീവിതത്തിൽ കോപവും വെറുപ്പും വൈരാഗ്യവും വെച്ച് അത് പെറ്റു പെരുകി മക്കളിലേക്ക്, തലമുറകളിലേക്ക് കടന്ന് നശിച്ചുകൊണ്ടിരിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. മാനസിക രോഗികളായ മക്കളെ ക്ഷണിക്കുന്നു, അതുപോലെ ക്ഷണിച്ചു വരുത്തുന്നു, ആത്മഹത്യാ പ്രവണത ഉളയാക്കുന്നു. ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾക്ക് പോലും കടിച്ചമർത്തിയ വെറുപ്പും വൈരാഗ്യവും ക്യാൻസർ, മുഴകൾ, വിട്ടുമാറാത്ത നടുവേദന, അസ്ഥി പൊടിയുന്ന അവസ്ഥ, ഇതിനെല്ലാം കാരണമായി തീരുന്നുണ്ട് എന്ന് വൈദ്യശാസ്ത്രവും നിഷേധിക്കാതെ ഉറപ്പിക്കുന്ന ഒരു കാര്യമാണ്. സൈക്കോസോമാറ്റിക് ഡിസീസ് എന്ന് പറയും. മൈഗ്രെയിൻ തലവേദന, സൈനസൈറ്റിസ്, തേയ്മാനം എന്ന് പറയുന്ന തരത്തിലുള്ള വേദനകൾ, നീർക്കെട്ട്, ഉറക്കം കിട്ടാത്ത അവസ്ഥകൾ, ഉറക്കം തീർന്നാൽ എല്ലാം പോയി, ഇങ്ങനെ പലതരത്തിലുള്ള രോഗങ്ങളിലേക്ക് തള്ളിവിടുന്നു. അതുകൊണ്ട് ഈ കോപത്തെ നിയന്ത്രിക്കുന്നതിന് സഹായകമായ നാല് വചനങ്ങൾ പറഞ്ഞു തരികയാണ്. ഒന്നാമത്തെ വചനം സുഭാഷിതം 10:12. വിദ്വേഷം കലഹമിളക്കി വിടുന്നു, സ്നേഹമോ എല്ലാ അപരാധങ്ങളും പൊറുക്കുന്നു. ഏത് വേണമെന്ന് നമ്മൾ ചിന്തിക്കുക. അപ്പൊ ഈ ഒന്നാമത്തെ വചനം സുഭാഷിതം 10:12, വിദ്വേഷം കലഹമിളക്കി വിടുന്നു, സ്നേഹമോ എല്ലാ അപരാധങ്ങളും പൊറുക്കുന്നു. ഈ വചനത്തിന്റെ അഭിഷേകത്താൽ എന്നിലെ കോപം നീക്കി എന്നിൽ സ്നേഹം നിറക്കണമേ എന്ന് ദിവസവും പ്രാർത്ഥിക്കാൻ തുടങ്ങുക. രണ്ടാമത്തെ വചനമാണ് ഗലാത്യർ 5:22. ആത്മാവിൻ്റെ ഫലങ്ങൾ പലർക്കും അറിയാവുന്നതാണ്. ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, സമാധാനം, ആനന്ദം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഇവയ്ക്കെതിരായി ഒരു നിയമമില്ല. അതാണ് ആത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറക്കണമേ, എന്നെ നിറക്കണമേ, ഈ വചനത്തിൻ്റെ അഭിഷേകം നിറക്കണേ എന്ന് പ്രാർത്ഥിക്കുക. മൂന്നാമത്തെ വചനമാണ് മത്തായി 6:12. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. അപ്പൊ കോപം നിയന്ത്രിക്കാൻ, കോപം വിട്ടുമാറാനാണ് ക്ഷമയെന്ന പുണ്യം ലഭിക്കാൻ വേണ്ടി ഈ വചനത്തിന്റെ അഭിഷേകത്തെ നിറക്കണമെന്ന്. നാലാമത്തെ വചനം മത്തായി 7:12. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ആഗ്രഹിക്കുന്നവ നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഈ വചനത്തിന്റെ അഭിഷേകത്താൽ നിറച്ച് വെറുപ്പ് മാറ്റി ക്ഷമ, കോപം മാറ്റി സ്നേഹം നിറക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ നാല് വചനങ്ങൾ മുൻകോപം മാറുമ്പോൾ തഴക്കദോഷങ്ങൾ മാറിപ്പോവും. മദ്യപാനം, കുറ്റം പറച്ചിൽ, മയക്കുമരുന്ന്, മുണ്ടാതെ മിണ്ടാതെ ഇങ്ങനെ ബുദ്ധ പോലെ ഇരിക്കുന്ന അവസ്ഥ, ചിരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ചിലരിങ്ങനെ മരം പോലെ ഇരിക്കും, ചിരിക്കേണ്ടടുത്ത് ചിരിക്കില്ല, കരയേണ്ടടുത്ത് കരയില്ല, ആ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ പറ്റാത്ത തരത്തിലുള്ള അവസ്ഥകളിലേക്ക് ഈ കോപം വരിഞ്ഞു മുറുകിയിരിക്കുന്ന അവസ്ഥകൾ നമ്മളെ എത്തിക്കും. ചിലർക്ക് അവനവനോട് തന്നെയുള്ള കോപമാകാം, അല്ലെങ്കിൽ ചിലർക്ക് ദൈവത്തോട് ദേഷ്യം, ചിലർക്ക് മറ്റുള്ളവരോട് ദേഷ്യം. അതുകൊണ്ട് ഇത് നമ്മളെ തന്നെ നശിപ്പിക്കുകയുള്ളൂ. അയൽവാസികളോട് ദേഷ്യമുള്ളവരുണ്ട്, അതെല്ലാം മാറ്റുക. നമ്മളല്ല ആരെയും സൃഷ്ടിച്ചത്, ദൈവത്തിൻ്റെ സൃഷ്ടികളാണ് നമ്മുടെ ബന്ധുക്കൾ, സഹോദരങ്ങൾ. ഒരു കയ്യിലെ വിരലുകൾ പല വലുപ്പത്തിൽ ദൈവം ക്രമീകരിച്ചിരിക്കുന്നത്, ഓരോന്നിനും അതതിൻ്റെ റോളുണ്ടെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. ഇതുപോലെ തന്നെയാണ് എല്ലാ മനുഷ്യരും ഒരേപോലെ ഇരുന്നെങ്കിൽ, ഒരേ പേരായിരുന്നെങ്കിൽ ഇവിടെ ദൈവത്തിൻ്റെ ആരുടെയും പോലീസിൻ്റെ പട്ടാളത്തിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഓരോന്നിനെയും ദൈവം വ്യത്യസ്തമായിട്ട് ആണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കോപമുള്ളിടത്ത് നമ്മുടെ സ്നേഹം വേണം, പിന്നെ വാശിയും വൈരാഗ്യമുള്ളിടത്ത് നമ്മുടെ ക്ഷമ വേണം. അങ്ങനെ പരസ്പരം സ്നേഹവും ക്ഷമയും വിശുദ്ധിയും പുണ്യങ്ങളും വളർന്ന് വിശുദ്ധിയിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു വിളിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ നേരത്തെ പറഞ്ഞ 4 വചനങ്ങൾ ഒരു 33 പ്രാവശ്യം വെച്ച് 21 ദിവസം വെച്ച് പ്രാർത്ഥിച്ചാൽ നമ്മുടെ വ്യക്തിത്വത്തിലും ജീവിതത്തിലും ഒത്തിരി മാറ്റമുണ്ടാകും. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുകയും പുഞ്ചിരിക്കുന്ന മുഖത്തോടെ നടക്കുകയും ചെയ്യുക. പ്രയാസങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ശത്രുക്കളും ഇല്ലാത്ത ആരും ഈ ലോകത്തില്ല. പക്ഷേ 23-ാം സങ്കീർത്തനത്തിൽ 5ഉം 6ഉം വാക്കുകളിൽ പറയുന്നുണ്ട്, ശത്രുക്കളുടെ മുമ്പിൽ അവിടുന്ന് നിനക്ക് വിരുന്നൊരുക്കും. നിന്റെ ജീവിതകാലം മുഴുവൻ അവിടുത്തെ നന്മയും കരുണയും നിന്നെ അനുഗമിക്കും. ശത്രുവിലേക്ക് മാത്രം നോക്കിക്കൊണ്ടിരുന്ന വാശിയും വൈരാഗ്യവും പ്രതികാര ബുദ്ധിയും കൂടും. അതേസമയം ദാവീദ് നോക്കിയതുപോലെ ശത്രുവിലേക്ക് നോക്കാതെ ദൈവത്തിലേക്ക് നോക്കി. അപ്പോ ആ ഗോലിയാത്ത് എന്ന് പറഞ്ഞ ഭീമനെ ഇതാ വീറച്ചെറുക്കനായ ദാവീദിന്റെ മുമ്പിൽ ദൈവം കീഴ്പ്പെടുത്തി. ദാവീദിന് ആ മല്ലന്റെ മുമ്പിൽ ഗോലിയാത്തിന്റെ ശക്തിയുടെ മേൽ ദൈവം വിജയം കൊടുത്തു. അതുകൊണ്ട് നമ്മുടെ ശക്തികൾ അറ്റുപോകുന്ന, നമുക്ക് സ്വയം ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിൽ നിത്യാരാധനയുടെ മുമ്പിൽ പോയിരിക്കാം. കുമ്പസാരക്കൂട്ടിലേക്ക് ഓടിയണയാം. കുമ്പസാരിച്ചിട്ട് പോയില്ലേ വീണ്ടും കുമ്പസാരിക്കേണ്ടി വന്നേക്കാം. കൂദാശകൾ കുർബാന സ്വീകരിച്ച് കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാം. അനുദിന വിശ്വ കുർബാനയിൽ കാഴ്ചവെക്കാം. അപ്പൊ മഞ്ഞുരുകുന്നത് പോലെ ശത്രുത, കോപത്തിന്റെ നീരസങ്ങളെല്ലാം അലിഞ്ഞലിഞ്ഞ് പോകും. ദൈവസ്നേഹം കൊണ്ട് നിറക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. സൂര്യപ്രകാശത്തിൽ മഞ്ഞുരുകി പോകുന്നത് പോലെ കോപവും വാശിയെല്ലാം ഉരുകി എടുത്തുചാട്ടമില്ലാത്ത ഒരു വ്യക്തിയായി മനുഷ്യനായി തീരാം. ആലുവ സബ് ജയിലിൽ പോയി മെസ്സേജ് കൊടുക്കാൻ എനിക്ക് 3-4 തവണ അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അവിടെയെല്ലാം ചെറുപ്പക്കാർ സന്ദേശങ്ങൾ ടോക്കൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ വന്ന് പറയാറുണ്ട്, ഇത് നേരത്തെ കേട്ടാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ നേരത്തെ ഇത് ഞങ്ങൾക്ക് ആരും ഇങ്ങനത്തെ കാര്യം പറഞ്ഞു തന്നില്ല, അല്ലെങ്കിൽ കേട്ടിട്ട് ഞങ്ങൾ അവഗണിച്ച് കളഞ്ഞതുകൊണ്ടാണ് ഇന്ന് ഈ ജയിലിൽ കിടക്കുന്ന ഞങ്ങളുടെ ജീവിതം നശിച്ച് ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഞങ്ങളായിത്തീരുന്നത്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമെന്നൊക്കെ മാറ്റം വരുത്തി ഒരു പുതിയ മനുഷ്യനായതിനു ശേഷം ജീവിക്കുക എന്നൊക്കെ പറഞ്ഞു കൊടുത്തത് ഞാൻ ഓർക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ മുൻകോപത്തെ നിയന്ത്രിച്ച് ദൈവസ്നേഹത്തിൽ ജീവിക്കാനുള്ള അനുഗ്രഹം അത് നിയന്ത്രിച്ച് കഴിയുമ്പോൾ മറ്റനുഗ്രഹങ്ങളെല്ലാം തന്നെ നമ്മളെ തേടി വരും. തേനുള്ളിടത്ത് ചിത്രശലഭം തേനീച്ച തന്നെ വരും. പിള്ളേർ കല്ലും മണ്ണും വാരി എറിഞ്ഞാലും കറങ്ങി തിരിഞ്ഞ് വീണ്ടും ആ പൂവിൽ തന്നെ വന്നിരിക്കും തേനുണ്ടെങ്കിൽ. തേനില്ലെങ്കിൽ പണ്ടേ അവിടുന്ന് പോകും. ഇതുപോലെ തന്നെയാണ് സ്നേഹത്തിൽ നമുക്ക് വളരാൻ, കോപവും വാശിയെല്ലാം അവസാനിപ്പിക്കാം. ഇങ്ങനെ പറയും, ഒരരിശം കൊണ്ട് ആറ്റിച്ചാടി പല അരിശം കൊണ്ട് കയറാൻ പറ്റാത്ത അവസ്ഥയെന്ന് പറയും. അതുകൊണ്ട് അരിശവും ദേഷ്യവും കൊണ്ട് ആരും ഒന്നും നേടിയിട്ടില്ല. നമുക്ക് മാറ്റം വരുത്താം. പരിശുദ്ധ അമ്മയുടെ എളിമയുടെ ആ മാതൃക നമുക്ക് അനുകരണീയമാണ്. ഇതാ കുടുംബജീവിതക്കാരുടെ ഉത്തമ മാതൃകയാണ്. ധന്യനായ വളർത്തുപിതാവായ യേശുവിൻ്റെ വളർത്തുപിതാവായ യൗസേപ്പ് പിതാവ്, ആ പുണ്യപിതാവിൻ്റെയും എളിമയുടെ, ക്ഷമയുടെ, കീഴ്പ്പെടലിൻ്റെ ആ മാതൃക നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കാവൽ മാലാഖമാരോടും നമുക്ക് പ്രത്യേകമായിട്ട് അതിനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്രദമാണെന്ന് തോന്നുന്നെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള പോസ്റ്റ് ചെയ്യുന്ന ഓരോ വചനങ്ങളും ഓരോ വിഷയങ്ങൾക്കുള്ള വീഡിയോകളും നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ് അതുവഴി. അതുകൂടാതെ നിങ്ങളുടെ കമൻസുകൾ, നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പോസ്റ്റ് ചെയ്യുക. ഇനിയും നിങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയങ്ങളും പ്രാർത്ഥനകളുണ്ടെങ്കിൽ അത് പോസ്റ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തിട്ട് ദൈവരാജ്യ സുവിശേഷ പ്രവർത്തനത്തിൽ പങ്കുകാരായി തീരാം. അതുവഴി ദൈവാനുഗ്രഹത്തിന് കാരണമാകും. പ്രേഷിത വേലയിൽ നമുക്ക് പങ്കുകാരാകാം. അങ്ങനെ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.